നമസ്കാരം. ബീഹാറിൽ വൻ വിവാദമായിട്ടുള്ള വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിലും ഉടൻ നടപ്പിലാക്കിയേക്കുമെന്ന ഒരു സൂചന ഇപ്പോൾ പുറത്തു വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരാനിരിക്കെ അതിനു മുമ്പ് എല്ലാ സംസ്ഥാനങ്ങളിലും പട്ടിക, അതായത് വോട്ടർ പട്ടിക പരിഷ്കരിക്കണമെന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു തീരുമാനം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലും വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുക എന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശം കാത്തിരിക്കുകയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വീഴ്ചകൾ ഒഴിവാക്കി കൂടുതൽ കരുതലോടെയായിരിക്കും കേരളത്തിൽ ഈ തരത്തിലുള്ള പരിഷ്കരണം നടത്തുക എന്നത് ഒരു സൂചനയായി തന്നെ വരുന്നുണ്ട്. എന്തായാലും പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് നിർദ്ദേശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് നമ്മുടെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ഡോക്ടർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും വരുന്ന വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരളത്തിലും സമാനമായ, ബീഹാറിലെ പോലെ തന്നെ സമാനമായ രീതിയിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കും എന്ന ഒരു സൂചന കൂടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നൽകുന്നുണ്ട്. പക്ഷേ അത് ബീഹാറിൽ വലിയ തോതിലുള്ള വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള വോട്ടർ പട്ടിക പരിഷ്കരണത്തെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഏത് തരത്തിൽ നോക്കിക്കാണും എന്നതാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന കാര്യമാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.